ടിക്കറ്റ് ഫിനാലയുടെ ആറാമത്തെ ടാസ്കിൽ സെക്കൻഡ് റൗണ്ടിൽ നിന്നത് അനുമോള്, ആര്യൻ, അക്ബർ എന്നിവരായിരുന്നു. അനുമോളും അക്ബറും ആദ്യം തന്നെ ഫിനിഷ് ചെയ്തു. ഒരുപാട് പ്രയത്നത്തിന് ശേഷമാണ് ആര്യൻ അത് ഫിനിഷ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഭയങ്കര ബഹളവും കാര്യങ്ങളുമായിരുന്നു. ആര്യൻ ആ ആദ്യം മുതലേ ടാസ്കിനകത്ത് കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദിലയും നൂറയും ഒക്കെ ബഹളം വെച്ചു. മൂന്ന് നാല് പ്രാവശ്യം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, ആര്യൻ കള്ളമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനുമോളും അക്ബറും കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരുപാട് സമയങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ആര്യൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ അനുമോളും നെവിനും കൂടി ഭയങ്കരമായ ബഹളമായിരുന്നു. അനുമോൾ പറഞ്ഞിട്ട് എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ ഗെയിമിൽ അങ്ങനാണ്, നല്ല തല്ലുണ്ടാക്കി കൂട്ടുകാരാണെങ്കിലും ഞങ്ങൾ ഭയങ്കരമായിട്ട് മത്സരിക്കുമെന്ന് നെവിൻ പറയുന്നുണ്ട്. നീ ഒമ്പത് കോയിൻ കൊടുത്തായിരുന്നല്ലോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഞാൻ കൊടുത്തതിന് നിനക്കെന്താ വേണമെന്ന് നെവിൻ ചോദിക്കുന്നു. എന്നിട്ട് പറയുന്ന അനുമോൾ പറഞ്ഞു എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, നാണമില്ലല്ലോടാ നിനക്ക് എന്ന് പറയുന്നുണ്ട് അനുമോൾ. എനിക്ക് സദാചാരവാദികളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഉദ്ഘാടനവാദികളോട് സംസാരിക്കാൻ താല്പര്യമില്ല, എന്തൊക്കെയാണ് ഇവൻ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നെവിൻ ഇരുന്ന് വിളിച്ചു പറയുന്നുണ്ട് മുള്ളുകളെല്ലാം ഏറ്റക്കുറച്ചിലാകട്ടോ, അനുമോളുടെ മാത്രം എല്ലാം കംപ്ലൈൻ്റ് ആണെന്ന് നെവിൻ പറയുന്നുണ്ട്. മുള്ളുകൾ ഊരി മാറ്റാൻ വേണ്ടി ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. നെവിൻ ചുമ്മാതിരുന്ന് ചൊറിയാണ് അനുമോളെ. അനുമോള് മിണ്ടാതിരുന്നാൽ പോലും അനുമോളെടുത്ത് അങ്ങോട്ട് വഴക്ക് നിൽക്കുകയാണ്. ലൈവ് കാണുന്നവർക്ക് ആർക്കായാലും മനസ്സിലാവും. ഇപ്പം തന്നെ ഈ ടാസ്കിൻ്റെ ഇടയിൽ എന്തൊക്കെ പരിപാടികളാണ് ഒപ്പിച്ച്. അനുമോളുടെ ട്രാക്കിലുള്ള ബാഗ് അവിടെ ഇവിടെയും കളറ് ചേഞ്ചാണ്. അത് ഓരോ ബാഗിലും ഓരോ കളറിലെ നമ്മുടെ മുള്ളുകളാണ് ഇരിക്കുന്നത്. ഒന്നാമത്തെ ബാഗിലുള്ള കളറ് നെവിൻ മനഃപൂർവ്വം കൊണ്ടുവന്ന് രണ്ടാമത്തെ ബാഗിനകത്ത് വെക്കുന്നു, ബാഗ് വെക്കേണ്ടതിടത്ത് വെക്കുന്നു. എന്തൊക്കെ ചെയ്യുന്ന ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടി ഇത്തരം പരിപാടികളൊന്നും ആരും കാണിക്കരുത്.